തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നടുവത്ത് യുവജന കലാസമിതി സ്പോർട്സ് വിംഗിന്റെ നേതൃത്വത്തിൽ യൂറോ കപ്പ്, കോപ്പ America football ഫൈനലിന് മുന്നോടിയായി സൗഹൃദ മത്സരം സംഘടിപ്പിച്ചു. വണ്ടൂർ ഹിൽ ടോപ്പ് ഫുട്ബോൾ ടർഫിൽ നടന്ന മത്സരത്തിൽ 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള നൂറോളം പേർ പങ്കെടുത്തു. പഴയ ഫുട്ബോൾ താരങ്ങളും കൂട്ടത്തിലുണ്ടായിരുന്നു. സൗഹൃദം ഊട്ടിയുറപ്പിക്കൽ, ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തി നേടൽ, കായിക മത്സരങ്ങളുടെ പ്രാധാന്യം ബോധ്യപ്പെടുത്തൽ എന്നിവയും ലക്ഷ്യമാക്കിയാണ് മത്സരം നടത്തിയതെന്ന് സംഘാടകർ പറഞ്ഞു.
നടുവത്ത് യുവജന കലാസമിതി സംഘടിപ്പിക്കുന്ന ഒരു വ്യത്യസ്തമായ ഫുട്ബോൾ ടൂർണമെന്റാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഇന്ന് യൂറോ കപ്പും കോപ്പ അമേരിക്കയും ഫൈനൽ കളിക്കാൻ ഇറങ്ങുന്ന മുന്നോടിയായിട്ട് അതിന്റെ ഒരു ആവേശം എന്നുള്ള രീതിയിലാണ് ഞങ്ങളിത് സംഘടിപ്പിച്ചിരിക്കുന്നത്. വൈജെഎസിന്റെ പഴയ കളിക്കാരും അതുപോലെ തന്നെ പുതുതലമുറയുമൊക്കെ ഒരുമിച്ച് കൂടുന്ന ഒരു 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പറ്റം നൂറോളം ആളുകൾ ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട്. "Age is just a number" എന്ന ലേബലിലാണ് ഈ ടൂർണമെന്റ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. പല വ്യക്തിത്വങ്ങളും വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും അതുപോലെ തന്നെ ഒരുപാട് നല്ല ഫുട്ബോൾ പ്രേമികൾ ഇതോടൊപ്പം ഞങ്ങളുമായി സഹകരിച്ചിട്ടുണ്ട്.
K Kannan, KFA referee Sagar Cheriyappu, യുവജന കലാസമിതി sports wing president K Sameer, secretary P Jamsheed Babu, football പരിശീലകൻ കെ റെജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.